പ്രിയമുള്ളവരെ, മാസങ്ങളായി ജനങ്ങളാകെ ഭീതിയിലാക്കിക്കൊണ്ട് കടുവയും പുലിയും വിലസിക്കൊണ്ടിരിക്കുകയാണ്. കരുവാരകുണ്ടും തൊട്ടടുത്ത പ്രദേശങ്ങളിലും പുലിയുടെ ആക്രമണത്തിൽ ഒരാൾ മരണപ്പെടുകയും നമ്മുടെ വളർത്തുമൃഗങ്ങളെ കടിച്ചു കൊല്ലുകയും ചെയ്ത കടുവയെ എന്ത് ചെയ്യണമെന്നറിയാതെ ജനങ്ങളാകെ ഭീതിയിലാണ് പ്രിയമുള്ളവരെ.
അവരുടെ കഴിവ് തെളിയിക്കാനും അവരുടെ ഇത് തെളിയിക്കാനും വേണ്ടി സമരം നടത്തി. അതൊന്നും ആത്മാർത്ഥം ഉണ്ടായി നമുക്ക് പറയാൻ പറ്റില്ല. എങ്കിലും ഈ കരുവാരകുണ്ടിലെ കാളിയാവുണ്ടെങ്കിലും ഈ മലയോര മേഖലയിൽ അതിനുശേഷം പല പ്രാവശ്യങ്ങളായി കടുവയുടെയും പുലിയുടെയും സാന്നിധ്യം ഉണ്ടാകുകയും അത് പല ആളുകളെയും ദൃഷ്ടിയിൽ പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും ഇനിയും നമ്മൾ ഒരു പുതിയ ഒരു അത്യാഹിതം ഉണ്ടായാലുള്ളൂ ഇനി നമ്മൾ ഇതിലൊക്കെ ഒന്നുകൂടി ഉയർന്നതാകുക. ഇപ്പോൾ ആ കടുവ ഇപ്പോൾ ഇവിടെ നമ്മളൊരാളെ പശുവിനെ കടിച്ചു വന്നു. അതിനുശേഷം 2 ദിവസം കുഴപ്പമില്ലാതെ കഴിഞ്ഞു. പിന്നെ വേറെ പുലിയെ കണ്ടു, അത് കഴിഞ്ഞു. ഇങ്ങനെ ആയാൽ നമ്മളെ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തില്ല എന്ന് പറഞ്ഞാൽ നമ്മളൊരു അറ്റാക്കിന് വേണ്ടിയുള്ള ഉദ്ദേശമല്ല. നമ്മളിവിടുത്തെ ജനങ്ങളെ നമ്മളിപ്പോൾ ഒരു വഴിയിൽ നിന്ന് നമ്മൾ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കും, ഇല്ലേ ഫൈസലേ, അവിടെ ഇപ്പം ചാടും ഇപ്പം ചാടും എന്നൊക്കെ മനസ്സിൽ സങ്കല്പിച്ചു പോകും. അപ്പോൾ നമ്മളൊക്കെ പിന്നെ ഭയന്ന് കഴിയുന്ന ഒരു സാഹചര്യം. ഇതിനൊരു മാറ്റം വരാൻ വേണ്ടി ഒരു കൂട്ടായ്മ എല്ലാ ആളുകളെയും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, അതേമാതിരി വേറെ ഒരു വ്യത്യാസമില്ലാതെ നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ അത് ചെയ്തു അല്ലെങ്കിൽ ഇന്ന കാലങ്ങളിൽ ഇതില്ല, നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെങ്ങനെ പിന്നെ ഇതെങ്ങനെ നമ്മൾ നേരിടും. ഇതിന് നമ്മൾ ഇതിന് നേതൃത്വം, പ്രത്യേക നേതൃത്വമൊന്നുമില്ല. ഞാനിപ്പോൾ ഇവിടെ ഫസ്റ്റ് ഒന്ന് പറഞ്ഞു വന്നുള്ളൂ. നമ്മളെല്ലാവരും ഇതിന്റെ നേതാക്കന്മാരാണ്.
ഇന്ന് കരുവാരകുണ്ട് കിഴക്കേത്തല വ്യാപാരി ഭവനിൽ വിളിച്ചു ചേർത്ത വാട്സപ്പ് ഗ്രൂപ്പ് കമ്മിറ്റിയാണ് ഈ പരിപാടി ഇവിടെ ആസൂത്രണം ചെയ്തത്.
ഈ പരിപാടിയിൽ നമുക്ക് കൂടുതൽ പ്രസംഗമല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഒരു എന്ത് ചെയ്യുക, ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ പറയാം, നമുക്കൊരു കൂട്ടായ്മ ഉണ്ടാക്കാം. ഏതായാലും ഒരു ചെറിയൊരു കമ്മിറ്റി ഉണ്ടാക്കി ഈ കമ്മിറ്റി കൂടി ചേർന്നിട്ട് ഇവരിത് നിരന്തരം എന്ത് ചെയ്യണം, നമ്മൾ നിവേദനം കൊടുക്കണോ മറ്റു വേണോ, പിന്നെ ഓരോ അപ്പോൾ ആളുകളായിട്ട് യോജിച്ചുകൊണ്ട് അപ്പോൾ അവർ നമ്മളെ നിർദ്ദേശം താങ്ങും, നമുക്ക് നമ്മളെ അഭിപ്രായം പറയാം.
പ്രിയമുള്ളവരെ,
അങ്ങനെ ഒരു കൂട്ടായ്മയിലൂടെ നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കാൻ ശ്രമിച്ചു. അങ്ങനെയാണ് നമ്മൾ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയത്. എല്ലാ ആളുകളെയും എല്ലാവർക്കും എപ്പോഴും ചേർക്കുക, ഇതിൽ എത്തിച്ചേർന്നുള്ള മുഴുവൻ ആളുകളെയും ഇതിലേക്ക് സ്വാഗതം ചെയ്ത്. ഇതിൽ നമ്മൾ പ്രത്യേകിച്ച് ഇതിനകത്ത് വേറെ ആരുമില്ല, നമ്മൾ നേതാക്കന്മാരൊക്കെ നമ്മൾ തന്നെയാണ്. ഇതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തേക്ക് മാനുവലിനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
രീതിയിൽ കഴിഞ്ഞ ദിവസം നമ്മൾ പുലിനെ കണ്ടപ്പോൾ ഞങ്ങളൊക്കെ അതിൻ്റെ കൂടെ പോയത്, അതിനെ സൂവിൽ കൊണ്ടുപോയി വിടും എന്ന് പറഞ്ഞു, വിട്ടില്ല.
സ്വാഗതം പറഞ്ഞത് OP Ismail, മാനുവൽ അധ്യക്ഷൻ.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് നിലനിൽക്കുന്നത്. അവർ ഫോറസ്റ്റുകാർക്ക് അവരുടേതായ ഒരു നിയമമുണ്ട്, ആ നിയമം വെച്ചിട്ട് അവർ മുന്നോട്ട് പോകും. പക്ഷേ ജനങ്ങളെ സംബന്ധിച്ച് വളരെ ഭീതി ഉണർത്തുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കളും ബന്ധപ്പെട്ടവരും എല്ലാ നാട്ടുകാരും പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു ഇന്ന് നടന്നത്.
പ്രത്യേകിച്ച് മലയോര മേഖല എന്ന് പറയണ്ട, ഇപ്പോൾ അവിടെ കിഴക്കേത്തല വരെ വന്നു എന്നാണ് കഴിഞ്ഞ ദിവസം അതിൻ്റെ പാടുകളും കാര്യങ്ങളും. ആ രീതിയിലേക്ക് എല്ലായിടത്തും നമ്മളിന്ന് പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും ചാനലും എല്ലായിടത്തും കാണുന്നത് വന്യജീവി ആക്രമണം എന്ന ഒരു ഇതിലേക്കാണ് നമ്മൾ എല്ലാ ദിവസവും കണ്ണു തുറക്കുന്നത്. അതിന് ശാശ്വതമായൊരു പരിഹാരമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ട എന്തെല്ലാം നടപടികൾ നമ്മൾ സ്വീകരിക്കണം എന്നുള്ളത് കൂടി ആലോചിക്കാനാണ് ഈ ഒരു ആളുകളെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത് പറഞ്ഞല്ലോ, കക്ഷി ആരെയും നമ്മൾ ക്ഷണിച്ചിട്ടില്ല. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി ആ ഗ്രൂപ്പിലൂടെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൺവേ ചെയ്തു എന്നുള്ളതല്ലാതെ ആരെയും നമ്മൾ ക്ഷണിച്ചിട്ടോ ഒന്നും ചെയ്തിട്ടില്ല.
പറ്റുന്നത്. രാഷ്ട്രീയമായി പലർക്കും പല അഭിപ്രായം ഉണ്ടാവും. ഞാനും വരണ ഈ വേദിയിൽ, ഞാനും വരണ ഈ വേദിയിൽ, ഞാൻ എന്നിൽ കൂടി ഇതിന്റെ നേതൃത്വം വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇതിന് മെനക്കെട്ടിട്ട് കാര്യമില്ല. ഇത് മനുഷ്യന്റെ ജീവൽ പ്രശ്നമാണ്. ഇന്ന് ചിലവട്ടിയിൽ ആനയാണ്, ചിലവട്ടിയിൽ കരടിയാണ്, പുലിയാണ്, കടുവയാണ്, കാട്ടുപോത്താണ്, പന്നികളാണ്, മയിലാണ്, കുരങ്ങാണ്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ശല്യം ഒരാളെ കഴിഞ്ഞിട്ട് ഒരാൾ മറ്റൊരാൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
പല വന്യജീവികളുടെയും ആക്രമണം നാട്ടിലുണ്ട് എന്നാണ് നമ്മുടെ കോൺഗ്രസ് നേതാവ് നിങ്ങളെ അഭിസംബോധന ചെയ്യും.
ഇപ്പൊ ഏറ്റവും കൂടുതൽ ഭീതികരമായിട്ടുള്ളത് കടുവേന്റെ ആക്രമണവും അതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏതും ചെറുതായിട്ട് കാണണ്ട. അപ്പൊ അതിനെ ഈ വനം വന്യജീവി സംരക്ഷണ വകുപ്പാണ്. അവിടുന്ന് മനുഷ്യന്റെ ജീവൻ സംരക്ഷിക്കാനുള്ളൊരു ഉപാധി ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണ്ട. നമ്മൾ പിന്നെ അത് വനത്തിലെ വന്യജീവികളെ ഈ വന്യമൃഗങ്ങളെ വനാതിർത്തിക്കുള്ളിൽ തന്നെ അവർക്ക് സംരക്ഷിക്കാനുള്ള തീരുമാനം ഉണ്ടാവും. നാട്ടിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇപ്പൊ ഈ പ്രശ്നങ്ങളൊക്കെ. അപ്പൊ വനാതിർത്തിക്കുള്ളിൽ തന്നെ സംരക്ഷിക്കാനുള്ള ഒരു നടപടി വനം വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം. അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ അതാ പറഞ്ഞത്, ആദ്യമായിട്ട് ഒരു സമിതി രൂപീകരിക്കുക. ആ സമിതി വലിയ 10ഓ 22ഓ ആളുകളുടെ അല്ലെങ്കിൽ 24 ആളുകളുടെ ഒരു സമിതിയായിട്ട് വരിക.
വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നത് കോൺഗ്രസ് നേതാവ് ഗോപാലകൃഷ്ണൻ.
അതിലേക്ക് ഒരു ചെയർമാനും കൺവീനറും ഒരു പിന്നെ ട്രഷറർ ഉൾപ്പെടെയുള്ള ഒരു ഭാരവാഹി പട്ടിക. ഇനി അതിലേക്ക് കോപ്റ്റ് ചെയ്തുകൊണ്ട് വൈസ് ചെയർമാൻ വേണമെങ്കിൽ വൈസ് ചെയർമാൻ ആവാം, അതുപോലെ ജോയിന്റ് സെക്രട്ടറി വേണമെങ്കിൽ ജോയിന്റ് സെക്രട്ടറി ആവാം. ഇങ്ങനെയുള്ള ഒരു വളരെ കുറഞ്ഞ ഭാരവാഹികളുള്ള ഒരു 6-7 ആൾക്കാരുള്ള ഒരു ഭാരവാഹികളും കുറച്ച് അംഗങ്ങൾ ആയിട്ടുള്ള ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ആയിട്ട് ഇതിനെ പിന്നെ സംഘടിപ്പിക്കണം. എന്നിട്ട് നമ്മൾ
അതിൽ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചത് മഹാരാഷ്ട്രയിൽ.
CPM നേതാവ് ജെയിംസ് മാസ്റ്റർ നിങ്ങളോട് സംസാരിക്കുന്നു.
മഹാരാഷ്ട്രയുടെ പോലത്തെ ഭയങ്കരമാണെന്ന് പറയുന്നത് മഹാരാഷ്ട്രയിൽ വലിയൊരു പ്രദേശം വനഭൂമിയാണ്, ജനങ്ങൾ അധിവസിക്കുന്ന മേഖലകൾ വനപ്രദേശവുമാണ്. പിന്നീട് രണ്ടാം സ്ഥാനത്ത് കർണാടകത്തിലാണ്. അവിടെ സംസ്ഥാന സർക്കാരില്ലേ? പിന്നീട് നടന്നിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. നമ്മുടെ നീലഗിരി ഉൾപ്പെടുന്ന തമിഴ്നാട് മേഖലയിലാണ് അതിനുശേഷം വന്നത്. അത് കഴിഞ്ഞ് എത്രയോ കഴിഞ്ഞ കേരളത്തിൽ നമ്മൾ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിഞ്ഞപ്പോൾ നമ്മൾ ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ അത് ചില കേവലമായ രാഷ്ട്രീയ മുതലെടുപ്പിലേക്ക് വേണ്ടി തിരിച്ചുവിടുന്നുണ്ടോ എന്ന് ഈ ഗ്രൂപ്പിലെ ചില ചർച്ചകൾ കണ്ടപ്പോൾ എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് തന്നെ ഞാൻ അതിലൊന്നും പറഞ്ഞിട്ടില്ല. കാര്യങ്ങൾ നമ്മൾ വസ്തുനിഷ്ഠമായി മനസ്സിലാക്കി പോകണം. രാജ്യത്ത് ഇത്തരത്തിലുള്ള നിയമം എങ്ങനെ വന്നു എന്ന് നമ്മൾ തിരിച്ചറിയണ്ടേ. ഇതിനെ വിമർശിക്കുന്നവരും എതിർക്കുന്നവരും ഒക്കെ അത്തരമൊരു കാര്യങ്ങൾ മനസ്സിലാക്കി പോകേണ്ടി. 1972 വനനിയമം വന്നു. ആ വനനിയമത്തിൽ 76 പാർലമെന്റ് ഭരണഘടനാ ഭേദഗതി വഴി 76 മുതൽ സംസ്ഥാന സർക്കാരിന് അധികാരമുണ്ടായിരുന്ന ഈ വകുപ്പ്
എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായി മുന്നേറേണ്ട ഒരു സംഭവമാണ്. രാഷ്ട്രീയ കാഴ്ചപ്പാട് ഇതിൽ കാണാൻ പാടുള്ളതല്ല എന്ന് ഞാൻ അറിയിക്കുന്നു.
ഒരു നടപടി ഫോറസ്റ്റ് അത് ചെയ്യണില്ല. അത് ചെയ്യാനുള്ള നടപടിക്രമങ്ങളാണ് നമ്മളിവിടെ ഇരുന്ന് ആലോചിക്കേണ്ടത്. പരസ്പരം
മെമ്പർ കുഞ്ഞാണി നിങ്ങളോട് സംസാരിക്കും.
നിയമവും വ്യവസ്ഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. എന്തായാലും നമ്മളിതിൽ കാര്യമായിട്ട് വന്നിട്ട് പല ഭേദഗതി നടത്താൻ പറ്റുമോ എന്നാണ് നമ്മൾ അറിയേണ്ടത്. അതിന്റെ പരാതി കാര്യങ്ങൾ നമ്മൾ MP ആണെങ്കിലും MLA ആണെങ്കിലും MLA MP എന്ന് പറയുന്ന മാറ്റമുണ്ട്. അതുപോലെ സംസ്ഥാനത്തിലാണ്. ഇതിൽ കാര്യമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ അറിവ് വെച്ച് ആലോചിച്ച് നോക്കുമ്പോൾ കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ് ഇതിന്റെ വലിയ വിഷയം കിടക്കുന്നത്. അതുകൊണ്ട് ഇത് MP-മാർ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ മുഴുവൻ MP-മാരും ഇത് പാർലമെന്റിൽ വിഷയം ഉന്നയിച്ചുകൊണ്ട് ഇതിൽ വേണ്ട
വിശന്ന് വലഞ്ഞു നടക്കുന്ന കടുവക്കും പുലിക്കും രാഷ്ട്രീയം അറിയില്ല. അവർ ആരെ കണ്ടു അവരെ കടിച്ചു കൊന്ന് തിന്നുന്ന ജീവികളാണ്. അതുകൊണ്ട് CPM ആയാലും കോൺഗ്രസ് ആയാലും ലീഗായാലും കടുവക്ക് എല്ലാം തുല്യമാണ്. അങ്ങനെ രാഷ്ട്രീയമായി കാണാതെ ഇതിനെ നേരിടുക.
ഒരു ഭക്ഷണമോ കാര്യങ്ങളോ ഒന്നും കിട്ടാനും നടപടിയൊന്നും ഇപ്പോൾ ആയിട്ടില്ല. അതുമായി ബന്ധപ്പെട്ടൊക്കെ കേരള സംസ്ഥാനത്ത് പരാതി കൊടുക്കുകയും കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിന് മുമ്പേ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ കൊടുക്കണം എന്നുള്ള കൊടുത്തിട്ടുണ്ട്. പക്ഷേ അത് പ്രാബല്യത്തിൽ വന്നിട്ടില്ല. ഈ കമ്മിറ്റി കൂടി ഈ കമ്മിറ്റി ഒന്നുകൂടി കൊടുത്തുകൊണ്ട് ആ വിഷയമൊക്കെ ഒന്ന് ഗൗരവമാക്കി എടുക്കേണ്ടതുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കമ്മിറ്റി
നമ്മളെല്ലാവരും പ്രക്ഷോഭത്തിലാണ്. ആ പ്രക്ഷോഭത്തിന്റെ ഒരു മനസ്സുണ്ടാവുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ നിന്ന് പല തിരക്കുകളും
കാരണം ഇപ്പോഴാണ് ഈ പാർലമെന്റില് പ്രതിപക്ഷത്തിന് സ്വാധീനം കൂടുതലുണ്ട്. ഇവിടുത്തെ MP അതിന് നേതൃത്വം
കടുവ അന്വേഷിച്ച് നടക്കുന്നത് കടുവയുടെ ഭക്ഷണമാണ്. തീറ്റ എന്ത് കിട്ടും, ആളെ നോട്ടമൊന്നുമില്ല, ആരെ കണ്ടാലും കടിക്കും. അപ്പോൾ രാഷ്ട്രീയം മറന്ന് ഒറ്റക്കെട്ടായി എല്ലാവരും മുന്നോട്ട് വരിക പ്രിയമുള്ളവരെ.
ഏത് ഭരണകൂടാണെങ്കിലും അവിടെയുള്ള ജനങ്ങൾക്ക് സംരക്ഷണം നൽകുക എന്നുള്ളത് ഭരണകൂടത്തിന്റെ ബാധ്യതയാണ്. ആ നിലക്ക് നമ്മളിപ്പോൾ മൃഗങ്ങളെ പിന്നെ അവർക്ക് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന മൃഗങ്ങളെ കൊന്നൊടുക്കുന്ന നിയമങ്ങൾ വേണം. അതിന് നമ്മൾ ആ നിയമങ്ങൾ വേണമെന്ന കാര്യത്തിൽ തർക്കമില്ല. ആ നിയമങ്ങൾ നിർമ്മിച്ച നിയമനിർമ്മാണ സഭകളിൽ അതിന്റെ വേണ്ട കാര്യങ്ങൾ ചെയ്യട്ടെ. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജനങ്ങൾക്ക് ഭീതി ഉണ്ടാകുന്ന, ജനങ്ങൾക്ക് പ്രയാസം ഉണ്ടാകുന്ന ഭാഗത്ത് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ത് എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളും അതിനെക്കുറിച്ചുള്ള പരിഹാരങ്ങൾ എങ്ങനെ കിട്ടണം എന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് ഇത്തരം ഒരു പൊതു കമ്മിറ്റികൾ കൂടുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത്. രാഷ്ട്രീയ
അങ്ങനെ ഒരു 21 കമ്മിറ്റി ഇതിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുണ്ട്. വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും ജില്ലാ കലക്ടറെ കണ്ട് അറിയിക്കുവാനുമൊക്കെ തീരുമാനമെടുക്കാൻ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിന്റെ തീരുമാനങ്ങൾക്ക് പിന്നീട് അറിയാം.
നമ്മളെ മൊത്തം ഈ നാടിനെ മൊത്തം ബാധിക്കുന്ന ഒരു വിഷയം എന്ന നിലയ്ക്ക് ഈ വിഷയത്തിൽ നമുക്ക് എങ്ങനെ ഇടപെടാൻ പറ്റും? ഒന്ന്, പ്രാദേശിക ഗവൺമെന്റ് എന്ന നിലക്ക് ഇതിൽ കുറെ പ്രയാസപ്പെടുന്ന ആൾക്കാരുണ്ട്. പിന്നെ പട്ടിണിയിൽ
നേതാവ് MK Muhammad Ali നിങ്ങളോട് അഭിസംബോധന ചെയ്യും.
സാധിക്കാതെ പട്ടിണിയിൽ കിടക്കുന്ന ആൾക്കാർ കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങി നടക്കാറ്. ഇവർക്ക് ഒരുക്കാൻ പറ്റുന്ന സംരക്ഷണങ്ങൾ ഒരുക്കാൻ പ്രാദേശിക ഗവൺമെന്റുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അവരെ ശ്രദ്ധിച്ചാൽ തന്നെ പ്രത്യേകിച്ച് ഇത്ര ആൾക്കാർക്ക് ഇപ്പൊ ഇത്ര പ്രദേശങ്ങളിൽ എന്തെങ്കിലുമൊക്കെ പിന്നെ പ്രത്യേകിച്ച് കൊണ്ട് പിന്നെ നമ്മളെ കൊണ്ട് കഴിയുന്നത് പ്രാദേശിക ഗവൺമെന്റുകളോട് കഴിയുന്നത് പ്രാദേശിക ഗവൺമെന്റും കൂട്ടായ ശ്രമങ്ങൾ കൂടെ മറ്റ് ഗവൺമെന്റുകളെ സംസ്ഥാന ഗവൺമെന്റിലെയും അതേപോലെ തന്നെ പിന്നെ ദേശീയ ഗവൺമെന്റ് ഒക്കെ ഇടപെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള കൂട്ടായ ശ്രമം അതെങ്ങനെ ചെയ്യണം എന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണ് ഇവിടെ വേണ്ടത്. പരസ്പരം കുറ്റം പറയാതെ നമ്മളൊക്കെ സംരക്ഷണം. നാളെ ഇന്ന് ഇപ്പൊ പിന്നെ പാന്ത്രയിലാണ് വന്നിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം കണ്ണത്തായിരിക്കും, അതല്ലെങ്കിൽ മരുതിങ്ങായിരിക്കും, അല്ലെങ്കിൽ കേമ്പൂന്നായിരിക്കും സംഭവം ഉണ്ടാവുക. അവിടത്തേക്ക് വ്യാപിക്കാതിരിക്കാനും സ്വാഭാവികമായിട്ട് ഈ വിഷയങ്ങൾ എങ്ങനെ തടയിടണം.
2021 ജൂലൈ 23-ാം തീയതി കേരളത്തിലെ വിഖ്യാതമായ ഒരു നിയമം വന്നിരുന്നു.
നേതാവ് അബ്ദുറഹ്മാൻ നിങ്ങളോട് സംസാരിക്കുന്നു.
അഥവാ വൈൽഡ് ബോറിനെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു നിയമം, കൃഷിയിടങ്ങളിലേക്കും മനുഷ്യനും ബുദ്ധിമുട്ടുണ്ടാകുന്ന വൈൽഡ് ബോറിനെ വെടിവെച്ച് കൊല്ലാനുള്ള നിയമം കേരള ഹൈക്കോടതി പാസാക്കി.
കേരള.
ആ പാസാക്കിയത് എങ്ങനെയെന്ന് വെച്ചാൽ സ്വതന്ത്ര കിഫ എന്ന് പറയുന്ന സംഘടന കൊടുത്ത ഹർജിയുടെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളത്.
പരമാവധി എല്ലാവരെയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോ രണ്ട് സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും ഗോ സ്ലോ ബിഗ് ക്രോസിംഗ് എന്ന്.
ബാക്കി ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ ക്ഷമ ചോദിക്കുന്നു. പ്രിയമുള്ളവരെ, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വരും കാലങ്ങളിൽ നമുക്ക് കാണാൻ പറ്റും ബി കെയർഫുൾ പിന്നെ ടൈഗർ ക്രോസിംഗ് എന്ന് കാണാൻ പറ്റും. ആ സാഹചര്യത്തിലേക്ക് നമ്മുടെ നാട് എത്തിയിട്ടുണ്ടെങ്കിൽ 2021 സ്വതന്ത്ര കർഷക സംഘടന ഇവിടെ ഇതിനെ കുറിച്ച് മലയോര കർഷകരെ പിന്നെ വന്യജീവികളുടെ പ്രശ്നം പറഞ്ഞപ്പോ ഇത് മലയോര കർഷകരെ മാത്രം ബാധിക്കുന്ന ഒരു വിഷയമായി തോന്നിയിരുന്നു.
വീഡിയോയുടെ ലെങ്ത് അല്പം കൂടിയിട്ടുണ്ട്, അതിൽ നിങ്ങളോട് ക്ഷമ ചോദിക്കുന്നു.
എന്നാൽ ഇത് ഇവിടെ പല ആളുകളും സൂചിപ്പിച്ചു മലയോര കർഷകരുടെ പ്രശ്നമാണ്. അല്ല, തീർത്തും ജനവാസ മേഖലയിൽ ഏറ്റവും കൂടുതൽ ഇന്ന് വന്യമൃഗ ശല്യം കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ ഇതിന്റെ ചരിത്രത്തിലേക്കൊന്നും കടക്കുന്നില്ല. പക്ഷെ ഇവിടെ പറയാനുള്ളത് ഈ കടുവ എന്ന് പറയുന്നത് എന്ന് പറഞ്ഞു മാർച്ച് 10-ാം തീയതി ഇവിടെ കേരള സ്കൂളിന്റെ പരിസരത്ത് കണ്ടു.
വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അടിക്കുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മാർച്ച് 15-ാം തീയതി കിഫ എന്ന് പറയുന്ന കർഷക സംഘടനയാണ് ഇതിന് DFOയിലേക്ക് കൃത്യമായി പരാതി കൊടുത്തിട്ടുള്ളത്. ഞങ്ങൾക്ക് കൃത്യമായ തെളിവുണ്ട്. ഞങ്ങളിതിനെ പിന്നെ പിന്നെ എല്ലായിടത്തും ഇത് കാണിക്കല്ല. പരാതി കൊടുത്തു. ആ പരാതിന്റെ അടിസ്ഥാനത്തിൽ DFO നടപടി എടുത്തു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വീണ്ടും പോയപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചീഫ് വൈൽഡ് വാർഡന്റെ എന്താണ് പെർമിഷൻ കിട്ടിയില്ല എന്നാണ്. അദ്ദേഹം അതിന് നടപടി എടുത്തുവെങ്കിൽ ഇന്ന് ഒരുപക്ഷെ ഗഫൂറിനെ പോലുള്ള ഒരു മനുഷ്യൻ മരണപ്പെടില്ലായിരുന്നു. ഈ സന്ദർഭത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത്, ഒന്ന്, ഈ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് മാനദണ്ഡമനുസരിച്ച് കടുവയെ ഒന്നാമത് കൂട്ടിലേക്ക് ആകർഷിക്കാൻ വേണ്ടി ഇര വെച്ചങ്ങാട്ട് പിടിക്കാം. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ, കൃത്യമായി പറയുന്നുണ്ട്, കിട്ടിയില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലാനുള്ള നടപടി എടുക്കണമെന്നാണ് ഒന്നാം ഘട്ടം. അതാണ് രണ്ടാം ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നമ്മൾ നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിൽ വൈൽഡ് ലൈഫ് വാർഡൻ വിചാരിച്ചാൽ മാത്രമേ ഇതിനെ എന്ത് ചെയ്യുള്ളൂ, വെടിവെച്ചെന്നാണ് മയക്ക് വെടിവെക്കുള്ളൂ. അതിന് അദ്ദേഹത്തെ സമീപിക്കാൻ, വൈൽഡ് ലൈഫ് വാർഡനെ സമീപിക്കാൻ ഇവിടുത്തെ ആര് തയ്യാറാവും എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. അതിന് ഇവിടുത്തെ സ്ഥലം MLA ഉണ്ട്, സ്ഥലം MP ഉണ്ട്, അതുപോലെ ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. അവർക്ക് കഴിയുമെങ്കിൽ മാത്രം ഇതിന് നടപടി ഉണ്ടാവും. അല്ലാതെ വേറെ നമ്മുടെ നിയമ പിന്നെ എന്താണ് കേന്ദ്ര നിയമത്തെ പിന്നെ പരാമർശിച്ചിട്ടോ കേരളത്തിലെ വിഷയങ്ങളെ പരാമർശിച്ചിട്ടോ ഒന്നും കാര്യമില്ല. ഇപ്പൊ നിലവിലുള്ള ഒരു കടുവ എന്ന് പറയുന്ന ഈ മനുഷ്യനെ തിന്ന കടുവനെ കുറിച്ചുള്ള പരാമർശമാണെങ്കിൽ ഇതിനുള്ള നടപടി ഒന്നാം ഘട്ടം ഇതാണ്. അതിനെന്ത് ചെയ്യണം? നമ്മൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനെ കണ്ട് അതിന് പരാതി കൊടുത്ത്, അല്ലെങ്കിൽ ഇവിടുന്ന് ഉത്തരവാദിത്തപ്പെട്ട MLA ഉണ്ട്, MP ഉണ്ട്, അവരെ കൊണ്ട് നിവേദനം കൊടുത്താൽ മാത്രമേ ഇതിന് പരിഹാരം ഉണ്ടാവുള്ളൂ.
നരഭോജി കടുവ കടിച്ചത് മുതൽ അതിന് കൂടെ നിന്ന ഒരു പ്രവർത്തകനാണ് നമ്മുടെ ഈ പ്രസംഗിക്കുന്ന അബ്ദുറഹ്മാൻ എന്നത്.
അല്ലെങ്കിൽ ഇന്ന് മിന്നാന്ന് എല്ലാവരും ആഘോഷിച്ചല്ലോ, കടുവനെ വെടിവെച്ചു. ഞാൻ ചോദിക്കട്ടെ, സാമാന്യ ബോധമുള്ള ഒരാൾക്ക് പറയാൻ പറ്റുമോ കടുവനെ റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെക്കാൻ പറ്റുന്നു? കല്ലെടുത്തെറിയുന്ന തുല്യമാണ് കടുവനെ വെടിവെക്കുന്ന ഒരാള്. യഥാർത്ഥത്തിൽ ഞാൻ ഷൂട്ടേഴ്സ് ക്ലബിന്റെ ആളുകളോട് ഇന്നലെ ഇന്ന് ബന്ധപ്പെട്ടിരുന്നു. കടുവനെ വെടിവെക്കണമെങ്കിൽ നിങ്ങൾ കണ്ടില്ല, കോന്നി സുരേന്ദ്രനെ തുടർന്ന് മയിലാടി സ്കൂളിൽ നിർത്തിയേ എന്തിനാ? കടുവനെ വെടിവെക്കണമെങ്കിൽ ഏകദേശം ഒന്നിരിക്കാൻ ആനപ്പുറത്തിരിക്കണം, അല്ലെങ്കിൽ മരത്തിന്റെ മൂല ഹട്ട് കെട്ടിയിട്ട് വെടിവെക്കണം എന്നാണ്. അല്ലെങ്കിൽ കടുവ ആക്രമിക്കും തിരിച്ച്. ആ കടുവനെ എന്ത് ചെയ്തു എന്ന് പറയുന്നത്, മയക്ക് വെടിവെച്ചു, എന്ത് വെടിവെച്ചു? റബ്ബർ ബുള്ളറ്റ് കൊണ്ട് വെടിവെച്ചു എന്നാ പറയുന്നത്. ഇത്രം എന്നിട്ട് അതിനെ വിശ്വസിക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാല് ജനങ്ങൾ എന്തിനും മരവിപ്പിച്ച് നിർത്തുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ട്.
കടുവയെ എണ്ണക്കൊട്ടനെ വെടിവെക്കുന്ന തോക്കുകൊണ്ട് വെടിവെച്ചു, അങ്ങനെ ഇങ്ങനെ കടുവയെ കിട്ടാൻ സാധിക്കില്ല എന്നാണ് ഈ പ്രസംഗത്തിലൂടെ അറിയാൻ കഴിഞ്ഞത്.
ഇതിന് കൃത്യമായി ഇടപെട്ടിട്ടില്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ, വരും ദിവസങ്ങളിൽ എന്തായാലും അടുത്ത ഇര ഒരുപക്ഷെ ഒരു മനുഷ്യനാവാം. അതിന് നടപടിയെടുക്കാൻ ഇവിടുത്തെ രാഷ്ട്രീയക്കാർക്ക് പ്രബുദ്ധത ഉണ്ടെങ്കിൽ, അങ്ങനെ തന്നെ രാഷ്ട്രീയക്കാർക്ക് പ്രബുദ്ധത ഉണ്ടെങ്കിൽ അതിന്റെ കൂടെ നിൽക്കാൻ ഹിഫ തയ്യാറാണ്. രണ്ടാമത്തെ ഘട്ടം പറയാനുള്ളത്, ഈ സന്ദർഭത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ സമരം, ഒന്നാമത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് വൈൽഡ് ലൈഫ് വാർഡനെ കണ്ട് അതിന് സമ്മർദ്ദം ചെലുത്താൻ പറ്റുന്ന ഒരാളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. ഞങ്ങളുടെ നിർദ്ദേശം അതാണ്, കിഫന്റെ നിർദ്ദേശം അതാണ്. അതിന് നിർദ്ദേശം ഇന്ന് തന്നെ ചെയ്യാൻ പറ്റുമെങ്കിൽ ആ നടപടിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. രണ്ടാമത് ഇവിടെ പറയുന്നത്, ഈ ആളുകൾ പറഞ്ഞു ജനങ്ങൾ കൂടിയായിട്ടാണ് ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ ഒരു പൊതു ബോധം സൃഷ്ടിച്ചിട്ടുണ്ട്, ജനങ്ങൾ കൂടിയത് കൊണ്ടാണ് കടുവനങ്ങൾ വെടിവെക്കാത്തത്. ഈ പിന്നെ നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിന്റെ 9ാമത്തെ നിയമം പറയുന്നുണ്ട്, ഒരു സ്ഥലത്ത് കടുവനെ കണ്ടാൽ അതിനെ വെടിവെക്കാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ജനങ്ങളുടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡ് 144 പ്രകാരം നടപ്പിലാക്കണം. അതിന്റെ അർത്ഥം അടിയന്തരാവസ്ഥ നടപ്പിലാക്കണമെന്നാ. അത് നടപ്പിലാക്കാൻ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ തയ്യാറല്ലെങ്കിൽ, അതിന് ഇവിടുത്തെ പിന്നെ പോലീസിനെ സഹായം തേടിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളെ അതിന് പിന്നാലെ പോകുന്നു. പിന്നെ എന്താണ് വെറുതെ കാപട്യം പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ പോയിട്ടാണ് കടുവനെ വെടിവെക്കാത്തെന്നുള്ളൊരു ബോധം എല്ലാവരും സൃഷ്ടിക്കുന്നത്. ആ സൃഷ്ടിപ്പ് മാറ്റണം എന്നാണ്. കാരണം ഇതിന്റെ നിയമത്തിൽ പറയുന്നുണ്ട്, അങ്ങനെ ഒരു വിഷയം ഉണ്ടെങ്കിൽ അവിടെ എന്ത് ചെയ്യണം, അവിടെ ഈ 144 പാസ്സാക്കണം.
അപ്പൊ നമുക്കിതിൽ പറയാനുള്ളത്, ഇവിടുത്തെ 1972-ലെ വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടോ 1980-ലെ ഫോറസ്റ്റ് കൺസർവേഷൻ നിയമമൊന്നുമല്ല പറയുന്നത്. ഇവിടെ ഇപ്പൊ ഈ നിലവിലുള്ള ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ ചീഫ് വൈൽഡ് പിന്നെ വാർഡനെ കണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ നമുക്ക് ശ്രമിക്കണം. ശ്രമിക്കുക മാത്രമാണ്. രണ്ടാം ഘട്ടം സമരം ശക്തമാക്കണം. ആരും പറഞ്ഞു സമരം എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. സമരം ശക്തിയില്ലെങ്കിൽ എല്ലാവരും കണ്ണടക്കും. ഇനി ഞാൻ കഴിഞ്ഞ പിന്നെ മെയ് 15-ാം തീയതി അത് അബ്ദുൽ ഗഫൂറിന്റെ ഡെഡ് ബോഡി എടുത്തപ്പോ പറഞ്ഞു, സുഹൃത്തുക്കളെ, ഈ ഡെഡ് ബോഡി ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ തടയാൻ കഴിയൂല.
പ്രവാസകൻ അബ്ദുറഹ്മാൻ കേരള.
തടഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? നമ്മൾ പ്രോട്ടോകോൾ ലംഘിച്ചു എന്ന് പറയും. അതിന് മുമ്പ് മജിസ്ട്രേറ്റ്, അതായത് കലക്ടറെ കൊടുങ്ങാണ്ട് ഇത് നടപടി എടുക്കണമെന്ന്. അന്നത്തെ അവിടുത്തെ ജനങ്ങൾ അതിന് പ്രബുദ്ധരായില്ല എന്നുള്ളതാണ് അതിന്റെ പ്രശ്നം. അപ്പൊ ഈ സന്ദർഭത്തിൽ നമുക്ക് പറയാനുള്ളത്, ഈ കടുവനെ പിന്നെ പിന്നെ വേട്ടയാടുന്ന അല്ലെങ്കിൽ കടുവനെ ഫോളോ ചെയ്യുന്ന ഫോറസ്റ്റുകാർ നടത്തുന്ന ഈ എന്താണ് തെറ്റായ ധാരണ, അത് നമുക്ക് എത്ര വലിയ എന്താണ് ഈ പ്രദേശത്തിന് അത്ര നല്ലതല്ല. ഞങ്ങൾ ഇന്നലെ പിന്നെ പാൽ സൊസൈറ്റിക്കാരുടെ ഒരു മീറ്റിംഗ് കൂടിയിരുന്നു. അവിടെ.
പെട്ടിട്ടില്ല എന്നൊക്കെ രീതിയിൽ. അപ്പൊ അങ്ങനെ ഒരു ബോർഡറൊന്നും കടുവനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പൊ അത് മനസ്സിലാക്കി പിന്നെ നമ്മൾ അടിയന്തരമായിട്ട് panchayat ഭരണസമിതി യോഗം ചേരുകയും പ്രമേയം പാസ്സാക്കുകയും അടിയന്തരമായി സർവകക്ഷി യോഗം ചേരുകയും അതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി, വനം മന്ത്രി ഉൾപ്പെടെയുള്ള കാണുകയും പഞ്ചായത്തിന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഇതിനടക്കം ചെയ്തിട്ടുണ്ട്.
Karuvarakundu panchayat vice president Latheef Akka നിങ്ങളോട് സംസാരിക്കും.
പക്ഷേ നമുക്ക് റിസൾട്ട് കിട്ടിയില്ല എന്നുള്ളൊരു യഥാർത്ഥ നിലയുണ്ട്. അപ്പോൾ അത് റിസൾട്ട് കിട്ടാൻ ആണ് ഇപ്പം ഇങ്ങനത്തെ കൂട്ടായ്മകൾ ഉണ്ടാകുമ്പോൾ എന്തൊക്കെ പഞ്ചായത്തിന്റെ ഭാഗത്ത് ചെയ്യേണ്ടതെന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യത്തിലൊക്കെ നമ്മളെല്ലാ കാര്യത്തിലും നമ്മൾ ഇതിന്റെ ഒപ്പം തന്നെ ഉണ്ടാകും. കാരണം ഇത് പഞ്ചായത്തിന്റെ ഒരു പിന്നെ ഒരു പിന്നെ എല്ലാതും ഇപ്പോൾ ഇവിടെ ഞാൻ വന്ന ചർച്ച കേട്ടപ്പോൾ പഞ്ചായത്തിന്റെ പ്രതിക്കൂട്ടി നിർത്തുന്ന മാതിരി സംസാരങ്ങൾ കേട്ടു. അങ്ങനെ ഒരു കാഴ്ചപ്പാടോടെ പോയി കഴിഞ്ഞാൽ അത് മുന്നോട്ട് പോകില്ല. അതിനകത്ത് പഞ്ചായത്തിന്റെ മാത്രം ഉത്തരവാദിത്തപ്പെട്ടത് കാര്യമല്ല. അന്ന് കൃത്യമായി നമ്മൾ പിന്നെ സർവകക്ഷി യോഗം ചേർന്നപ്പോൾ പറഞ്ഞ കാര്യമാണ്. പിന്നെ DFO ഉൾപ്പെടെയുള്ള ആളുകൾ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇതിന്റെ കമ്മിറ്റി സാധാരണഗതിയിൽ രൂപീകരിക്കേണ്ടതുണ്ടെന്ന് പറഞ്ഞാൽ മാസത്തിൽ 2 മാസം 3 മാസം കൂടുമ്പോൾ ബോർഡ് മീറ്റിംഗ് നടത്തുന്ന സമയത്ത് ഇവർ ആ കമ്മിറ്റിനെ ഒപ്പിടിച്ച് പോകാറുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ ഇനി ഇത് തുടർന്ന് പറ്റില്ല, നിലവിൽ കമ്മിറ്റിയുടെ വേണമെന്ന് പറഞ്ഞ് ആ കമ്മിറ്റി അന്ന് തന്നെ ഇരുന്ന് ശുപാർശ ചെയ്ത് ഞങ്ങൾ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അന്ന് തന്നെ എന്നാലും യോഗം നമ്മൾ കൂടിയിട്ടില്ല എന്ന് മാത്രം. സർവകക്ഷി യോഗം കൂടിയ സമയത്ത് തന്നെ ആ കമ്മിറ്റി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം പ്രസിഡന്റ് പിന്നെ ഉൾപ്പെടെയുള്ള ആളുകളാണ് അതിൽ പ്രധാനമായിട്ട് വേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് നമ്മൾ കൂട്ടായി തീരുമാനിക്കുന്ന ഒപ്പം തന്നെ പഞ്ചായത്തും ഒപ്പം നിൽക്കാൻ റെഡിയാണ്. കാരണം ഇത് പഞ്ചായത്തിന്റെ പ്രശ്നവും നാട്ടുകാരുടെ പ്രശ്നവും മൊത്തത്തിൽ എല്ലാവരെയും പ്രശ്നമാണെന്നില്ല നിലയ്ക്ക് തന്നെ കാഴ്ചപ്പാട് ഇതിനെ കാണണം. പിന്നെ ഇത് പിന്നെ ഒരു പിന്നെ.
പാന്ത്രക്കാർ നിൽക്കുന്നത് പാന്ത്ര മഞ്ഞൾപ്പാറ, ഇത് കരുവാരക്കുണ്ട് പഞ്ചായത്തിലാണ് അടക്കാക്കുണ്ടിലല്ല നിൽക്കുന്നത് കടുവ.
ബ്ലോക്ക് മെമ്പർ സൈലേഷ്.
അതോ ഇതാണ് വിശന്നിങ്ങനെ നടക്കുക ദിവസം. ഞാൻ എന്നും മലയ്ക്ക് പോണ ആൾക്കാർ അവനെ തൊടുക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയില്ല. പടക്കവും പൊട്ടിച്ച് പി പി ഊതിയിട്ട് ആൾക്കാർ പണി അതിനെ പേടിച്ചിട്ട്. നിങ്ങൾ പറഞ്ഞില്ല കാട് വെട്ടണം, കാട് എങ്ങനെ പോയി തൊടുക്ക്? കാട് വെട്ടാൻ പറ്റുമോ? ഫോറസ്റ്റ് ഞാൻ കണ്ടു അടക്കാക്കുണ്ട് മിഞ്ഞാന്ന് ഞാൻ പോയി അവിടെ അവിടുത്തെ പിന്നെ ആൾക്കാർ പണിയെടുക്കാൻ പോയപ്പോ കണ്ടതാ. അല്ല ഇവര് പോയി കണ്ടതല്ല. അപ്പൊ പോയി ഓരോ നാട്ടുകാരെ പടക്കം പൊട്ടിച്ചത്, ഇവരല്ല പൊട്ടിച്ചത്.
അപ്പൊ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ ഇതിന് എന്ത് അടിയന്തരമായിട്ട് നമുക്ക് കേരള പറ്റുമെങ്കിൽ രണ്ടോ മൂന്നോ മിനിറ്റ് ആളെ കൂടിയാണ്ട് പോലീസുകാരോട് പറഞ്ഞുകൊണ്ട് ചെറിയൊരു ഉപരോധം കളക്ടറൊന്ന് അറിയിച്ചണം. ഇത് നിസ്സാര കാര്യമല്ല, നാട്ടുകാരെ പ്രശ്നമാണ്, കരുവാരക്കുണ്ടുകാരെ പ്രശ്നമാണ്. ഇത് മനസ്സിലാക്കണം. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പോരായ്മകൾ ഇവിടെ കോമാലി സംസാരിച്ചു, ഒരുപാട് റസീൽ സംസാരിച്ചു. പോരായ്മകൾ നല്ലോണം ഉണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയില്ല. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ കർഷകരുടെ കാര്യത്തിലാണെങ്കിൽ പിന്നെ ഏത് മേഖല എടുത്ത് നോക്കുകയാണെങ്കിലും കർഷകർക്ക് പ്രയാസം തന്നെയാണ്. ഇവിടെ അയ്യൂർ സൂചിപ്പിച്ചു, അത് വളരെ കറക്റ്റാണ്. ഈ കടുവക്ക് വെച്ച കൂട്ടിൽ പുലി കയറും. ഒരിക്കലും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കൂട്ടിൽ തുറന്നു വിട്ടൊരു കടുവ പുലിയോ ഈ കൂട്ടിൽ കയറും. പിന്നെ ഇവിടെ 72-ലെ വനനിയമം പറഞ്ഞു. ഈ 72-ലെ വനനിയമം ഞാൻ 6 വർഷക്കാലം ഫോറസ്റ്റ് വാച്ചറായി പണിയെടുത്ത ആളാണ്. കൽക്കുണ്ട് പണിയെടുത്തിട്ടുണ്ട്, നെടുങ്കാറ്റ് പണിയെടുത്തിട്ടുണ്ട്, പല മേഖലകളും. എൻ്റെ ആ കാലഘട്ടത്തിൽ പാര്യാട് വനവകുപ്പ് എന്ന കാലത്താണ് ഞാൻ വാച്ചറായി പണിയെടുത്തത്. ഞാനൊരു പന്നിനെ പോലും മലയിൽ കണ്ടിട്ടില്ല. കാരണം ഞാൻ ആ സൈലന്റ് വാലി ആ മേഖലയൊക്കെ പോയി. പക്ഷെ ആ നിയമം പറഞ്ഞാണ്ട് നമുക്കിപ്പോൾ നടക്കാൻ പറ്റുമോ? നടക്കാൻ കഴിയൂല. കാരണം നമുക്കൊക്കെ അല്ലേ, നമ്മളെല്ലാവരും അറിയണം, പുലിത്തോല അത്ര കയറ്റി വെച്ചു, പിന്നെ പുലിത്തോല ഇത്ര കയറ്റി വെച്ചു. അന്നേ ആരും പിന്നെ നമ്മളെ വീരപ്പനും മറ്റേ ടീമൊക്കെ ഉണ്ട് അല്ലേ? അപ്പൊ നമ്മളവിടെ തന്നെ കുറെ ആൾക്കാരുണ്ട് നമ്മളെ അല്ലേ? ആ ടീമൊക്കെയാണ് അന്ന് പുലിത്തോല് കയറ്റി വെച്ചിരുന്നത്. ഇപ്പൊ നമുക്ക് പുലിത്തോലും മറ്റും വെടിവെച്ച് കുടിച്ചാൽ ജയിലിൽ പോകണ്ടേ? ആ കാലഘട്ടമൊക്കെ മാറി. അപ്പൊ ഇതിന് ശാശ്വതമായൊരു പരിഹാരം അതെ ഇവിടെ വിമർശിക്കാരാണ്. MLA വിമർശിക്കും, MP വിമർശിക്കും, ആരാണ് ഭരിക്കുക അവരെ വിമർശിക്കും. പക്ഷെ നമ്മുടെ ഈ സമരം ആരോടാണ് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇതേത് രൂപത്തിലുള്ള സമരത്തിലേക്ക് നമുക്ക് പോകണം. പിന്നെ പഞ്ചായത്തോട് പഞ്ചായത്ത് കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. അത് ഇത് ചെറിയൊരു വേഗമുണ്ട്. ഇപ്പൊ എന്തൊക്കെയാണ് പഞ്ചായത്തിന് ഇപ്പൊ ഈ കർഷകരെ അല്ലെ, ഓരോ പിന്നെ വിളനാശം സംഭവിച്ചാലും അതിന് ഒരു പെട്ടെന്ന് അതിന്റെ ഇൻഷുറൻസ് മറ്റൊന്നും ഒന്നും നടക്കണില്ല, ഒരു കാര്യങ്ങളൊന്നും നടക്കണില്ല. അതിനൊക്കെ പഞ്ചായത്ത് കുറെ തീരുമാനം എടുത്തുകൊണ്ട് മുഖ്യമന്ത്രി വകുപ്പ് അതിന്റെ കാര്യമൊക്കെ അതുപോലെ തന്നെ ഇപ്പോൾ എത്ര മാസക്കാലം, 3 മാസക്കാലമായി ഈ ടാപ്പിംഗ് തൊഴിലാളികളും.
അപ്പോൾ ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ പ്രയാസപ്പെടുമ്പോൾ രാഷ്ട്രീയത്തിന്റെ അപ്പുറത്തേക്ക് നമ്മൾ ഒരുമിച്ച് നിൽക്കലുണ്ട് എല്ലാ കാര്യങ്ങളിലും. അതേപോലെ തന്നെ ഈ വിഷയത്തിലും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിന് എത്രത്തോളം നമുക്ക് എന്തെല്ലാം രീതിയിൽ സമര പോരാട്ടങ്ങൾ നടത്താൻ പറ്റും എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരികയും ഇത് വലിയ രീതിയിൽ ജനങ്ങളെ ആകർഷിക്കുന്ന രീതിയിലേക്ക് പ്രതിഷേധങ്ങൾ ഉയരണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ സർവകക്ഷി യോഗം അന്ന് വിളിച്ചു. അതിന്റെ ഭാഗമായി നമ്മുടെ മാന്ത്ര മേഖലയിൽ ഒരുപാട് എസ്റ്റേറ്റ് ഉടമകളെ നമ്മൾ ബന്ധപ്പെട്ട് അവരുടെ ഏക്കർ കണക്കിലുള്ള ഭൂമിയിലെ കാട് വെട്ടുന്നതിന് വേണ്ടിയുള്ള നിർദ്ദേശം നമ്മൾ കൊടുത്തു. അതിനായിട്ട് ഈ പറയുന്ന അടക്കം ഒരു മണലായ സംസുവിന്റെ ഉടമസ്ഥതയിലുള്ള ഭൂമി, അങ്ങനെ ആ ചുറ്റുവട്ടത്തുള്ള ഭൂമിയിലൊക്കെ ഈ നിർദ്ദേശം കൊടുത്തതിന്റെ ഭാഗമായി അത്തരം കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. കേരള സ്കൂളിന്റെ പരിസരത്തടക്കം എസ്റ്റേറ്റ് ഭൂമി ഇപ്പൊ കച്ചവടം കണ്ടിട്ടുണ്ടാവും. അത്തരം ആളുകൾക്കൊക്കെ കൃത്യമായ നിർദ്ദേശം ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ കൊടുത്തു. അതേപോലെ ഇനി 1-ാം തീയതി ഗ്രാമപഞ്ചായത്തിന്റെ ബോർഡ് യോഗമുണ്ട്. അതിൽ പറഞ്ഞതുപോലെ ഗ്രാമപഞ്ചായത്തിന്റെ ഐക്യകണ്ഠേനമായി ഒരു പ്രമേയം ഇതിനു വേണ്ടി പാസ്സാക്കാൻ പറ്റുമെങ്കിൽ അതും ഗ്രാമപഞ്ചായത്തിന്റെ ഭരണ വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമായി, പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമായി സംസാരിച്ച് 1-ാം തീയതി ആ ഒരു ഇതും കൂടെ ഒരു പ്രമേയം കൂടെ പാസ്സാക്കാൻ ഐക്യകണ്ഠേന 21 മെമ്പർമാരുടെയും.